Hi, എൻ്റെ പേര് ടീന ജോസ്. ഞാനിവിടെ മെഡിക്കൽ സെന്ററിലാണ് ഇപ്പം ഡിസ്ചാർജ് ആകാൻ പോവാണ്. ഞാനിവിടെ ആക്ച്വലി ഒരു ഹേർണിയ ബന്ധപ്പെട്ടാണ് വന്നത്. എന്നെ ഡയഗ്നോസ് ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ എന്നപ്പോൾ ഞാൻ ഓർത്തൊരു സെക്കൻഡ് ഒപ്പീനിയൻ ഏതായാലും എടുക്കണമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പം ഞാനിവിടെ മെഡിക്കൽ സെന്ററിലോട്ട് വന്നു. എന്നോട് വന്നു, ഒരു പ്രശ്നമില്ല ടീന, ഇവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർ ബാബു ഉണ്ട്, ജയചന്ദ്രൻ ബാബു ഉണ്ട്, ഒരു പ്രശ്നമില്ല, ഇങ്ങോട്ട് നേരെ വന്നോളാൻ പറഞ്ഞു. ഡോക്ടർ ബാബു കണ്ട ഉടനെ എന്നോട് പറഞ്ഞു, രണ്ട് രീതിയിൽ ചെയ്യാം, ഓപ്പൺ സർജറിയും ചെയ്യാം, കീ ഹോളും ചെയ്യാം. So he recommended an open surgery for me. അപ്പം എല്ലാ സർക്കംസ്റ്റൻസസ് നോക്കിയിട്ട് ആൻഡ് I found that ഒത്തിരി അത് ഞാനും അഗ്രി ചെയ്തു, ശരിയാ, ഡോക്ടർ ബാബു പറഞ്ഞതനുസരിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർ ആയതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലെന്ന് ഞാനും പറഞ്ഞു. And we went ahead with surgery. Surgery വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഞാൻ അറിഞ്ഞു പോലും ഇല്ല, ഒരു പെയിൻ പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ ഓർത്ത് വലിയ പെയിൻഫുൾ ആയിരിക്കും, ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഒരു പ്രശ്നമില്ലാതെ സർജറി എല്ലാം നന്നായിട്ട് പോയി. ആൻഡ് ആഫ്റ്റർ കെയർ നല്ലതായിട്ടുണ്ടായിരുന്നു. ആകെ പറഞ്ഞത് എനിക്ക് നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യാം, ഓൺലി തിങ് is ഞാൻ റെസ്റ്റ് എടുക്കണം, കെയർ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ വിടുന്നത്. So I am really thankful to the hospital and to all the people here who helped me.